631 മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. 631-ാമത്തെ നാമം ദിവ്യഗന്ധാഢ്യ എന്നുള്ളതാണ്. ദിവ്യഗന്ധാഢ്യ അതായത് ദിവ്യങ്ങളുടെ അല്ലെങ്കിൽ ദിവ്യങ്ങളായിരിക്കുന്ന ഗന്ധത്തോടു കൂടിയിരിക്കുന്നവൾ, ദിവിഭവങ്ങളായിരിക്കുന്ന പദാർത്ഥ സമൂഹങ്ങളുടെ ഗന്ധങ്ങളെ കൊണ്ട്, സംബന്ധങ്ങളെ കൊണ്ട് ആഢ്യ പരിപൂർണയായിരിക്കുന്നവളായ ദേവി. അല്ല, ദിവ്യഗന്ധങ്ങൾ, ഹരിചന്ദനാദി പരിമളങ്ങൾ എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെയുള്ള അത്തരത്തിലുള്ള ദിവ്യഗന്ധങ്ങൾ കൊണ്ട് ആഢ്യ പരിപൂർണയായിരിക്കുന്ന അമ്മയെ നമ്മൾ ദിവ്യഗന്ധാഢ്യ എന്ന നാമത്തിൽ നമ്മൾ വർണ്ണിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധങ്ങളാൽ ആഢ്യയായവൾ, അല്ലെ, സ്വാഭാവികമായ പരിമളത്തോട് കൂടിയവൾ, സുഗന്ധദ്രവ്യങ്ങളാൽ ശ്രേഷ്ഠയായവൾ എന്നൊക്കെ അതിന് അർത്ഥം കൽപ്പിക്കാറുണ്ട്. അപ്പോൾ ദിവ്യഗന്ധാഢ്യ, ദിവ്യ ഗന്ധാഢ്യ എന്നുള്ള നാമം. 632 സിന്ദൂര തിലകാഞ്ചിത. സിന്ദൂര തിലകാഞ്ചിത, സിന്ദൂരം കൊണ്ടുള്ള എന്ന് വെച്ചാൽ ചുവന്ന നിറത്തിലുള്ള രക്തചൂർണം കൊണ്ടുള്ള തിലകം കൊണ്ട് അഞ്ചിത, അതായത് സിന്ദൂരം കൊണ്ടുള്ള തിലകം ചാർത്തി സൗന്ദര്യത്തോടു കൂടിയിരിക്കുന്നവളായ ദേവി, അതാണ് സിന്ദൂര തിലകാഞ്ചിത എന്നമ്മയെ ആ നാമത്തിൽ വർണ്ണിക്കുന്നത്. സിന്ദൂരപ്പൊട്ടിനാൽ അലങ്കരിക്കപ്പെട്ടവൾ എന്നർത്ഥം. 633 ഉമ. ഉമ ഹിമവാന്റെയും മേനകയുടെയും മകളായ ശ്രീ പാർവതീ ദേവി, ആ ദേവിയാണ് നമ്മൾ ഉമാ എന്ന് പറയുന്നത്. ഉമ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പുരാണ കഥകളുണ്ട്. എങ്ങനെയാണ് ഈ ഉമാ ശബ്ദം ഉണ്ടായത് എന്നതിനെപ്പറ്റി പറയാം. അതായത് ശ്രീ പാർവതീ ദേവി ബാല്യത്തിൽ ശിവഭഗവാനെ തപസ്സു ചെയ്യുവാൻ ഉദ്യമിക്കുമ്പോൾ അമ്മ അരുതെന്ന് മാ വിലക്കാൻ ശ്രമിച്ചു. ഉ എന്ന് വെച്ചാൽ അല്ലയോ എന്ന് സംബോധന ചെയ്തുകൊണ്ട് മാ എന്ന് പറഞ്ഞപ്പോൾ ഉച്ചരിക്കപ്പെട്ടതായ ഉമാശബ്ദം ദേവീനാമമായി ഭവിച്ചു. അങ്ങനെ ബാലിക ഉമ എന്നറിയപ്പെടാനിടയായി എന്നുള്ളതാണ് അതിൻ്റെ വ്യാഖ്യാനം. ഉമാ ഇതി നിഷേധന്തി ഉമേത്യേവ തഥാ ഭവേൽ എന്ന് പറയുന്നുണ്ട്. ശരിക്കും ഉമ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പരമേശ്വരനോട് കൂടിയിരിക്കുന്ന ദേവിയാണ് സാമാന്യ അർത്ഥത്തിൽ നമ്മൾ ഉമ എന്ന് പറയുന്നത്. ശൈലേന്ദ്ര തനയ അടുത്ത നാമമാണ്. ശൈലേന്ദ്രന്റെ, അതായത് പർവ്വതരാജനായ ഹിമവാന്റെ തനയ, തനയ എന്ന് പറഞ്ഞാൽ പുത്രി. അപ്പൊ ഹിമവാന്റെ പുത്രിയായവൾ, അതുകൊണ്ട് ശൈലേന്ദ്ര തനയ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. അടുത്ത നാമം ഗൗരി. ഗൗരി ഗൗരവർണ്ണത്താൽ, ഗൗരവർണ്ണം എന്ന് പറഞ്ഞാൽ സ്വർണവർണ്ണം കൂടിയവൾ അല്ലേ, സ്വർണ്ണ വർണ്ണത്തോട് കൂടിയവൾ, അതുകൊണ്ട് അമ്മയെ ഗൗരി എന്ന നാമത്തില് വർണ്ണിക്കുന്നു. ഗൗരി. അടുത്ത നാമം ഇനി ഗൗരിക്ക് മറ്റു ചില പുസ്തകങ്ങളിൽ, ഗ്രന്ഥങ്ങളിൽ വേറെ ചില വ്യാഖ്യാനമുണ്ട്. നമ്മളിവിടെ സ്വർണ്ണവർണ്ണം എന്ന് പറഞ്ഞു അല്ലെ, ഗൗരവർണ്ണം സ്വർണ്ണ നിറത്തോടു കൂടിയതെന്ന് പറഞ്ഞു. മറ്റ് ചില വ്യാഖ്യാനങ്ങളിൽ ഗിരിമകൾ ആയതുകൊണ്ട് ഗിരിയുടെ മകൾ ഗൗരി എന്ന് പറഞ്ഞു അല്ലെ. ഹിമവാന്റെ നിറം എന്താ? വെളുത്ത ഐസ് നിറാണ് അല്ലെ, വെളുത്ത വർണ്ണാണ്. അപ്പൊ വെളുത്ത വർണ്ണം എന്നും ചില വ്യാഖ്യാനങ്ങളിൽ നമുക്ക് കാണാം. 636-ാമത്തെ നാമമാണ് അടുത്തത്, ഗന്ധർവ സേവിത. ഗന്ധർവ സേവിത, ഗന്ധർവന്മാരാൽ അല്ലെ, ദേവഗായകന്മാരാണ് ഗന്ധർവന്മാരെന്ന് പറയുന്നത് അല്ലെ. ആ ഗന്ധർവന്മാരാൽ സേവിക്കപ്പെടുന്നവളായിരിക്കുന്ന ദേവി, വിശ്വാവസു തുടങ്ങിയിരിക്കുന്ന ഗന്ധർവന്മാരാല് സേവിക്കപ്പെടുന്നവളെന്ന് ഒരർത്ഥത്തിൽ പറയും. ഗന്ധർവം എന്നുള്ളതിന് കുതിര എന്നൊരർത്ഥം ചിലതിൽ കാണാം, ഗന്ധർവം. അപ്പോ അശ്വാരൂഢയായ ദേവിയെയും ഗന്ധർവ സേവിത എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അടുത്ത നാമം വിശ്വഗർഭ. വിശ്വഗർഭ, വിശ്വം ഈ ലോകം, ഗർഭത്തിൽ അന്തർഭാഗത്തിൽ ഉള്ളവളായിരിക്കുന്ന ദേവി എന്നാണ് പറയുക. അതായത് സമസ്ത എല്ലാ പ്രപഞ്ചത്തെയും, സമസ്ത പ്രപഞ്ചത്തെയും ഉള്ളിൽ ധരിക്കുന്ന പ്രപഞ്ചമാതാവായതുകൊണ്ട് അമ്മയെ വിശ്വഗർഭ എന്ന നാമത്തില് വർണ്ണിക്കുന്നു. 637-ാമത്തെ നാമം, സോറി 37-ാമത്തെ നാമമാണ് വിശ്വഗർഭ. 38-ാമത്തെ നാമം സ്വർണ്ണഗർഭ. സ്വർണ്ണഗർഭ, സ്വർണം ഗർഭത്തിലുള്ളവൾ, ഹിരണ്യഗർഭരൂപം ധരിച്ചവൾ, ഏറ്റവും ദീർഘകാലം നിലനിൽക്കുന്ന ലോഹമാകയാൽ അല്ലെ, ശ്രേഷ്ഠമായൊരു ലോഹമെന്ന് നമ്മൾ സ്വർണത്തെ പറയാറുണ്ട്. സു പ്ലസ് അർണം, അതാണ് അങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ സു പ്ലസ് അർണം എന്ന് പറയുമ്പോൾ അക്ഷരം, അക്ഷരം അതായത് മന്ത്രാക്ഷരങ്ങളെ ധരിച്ചിരിക്കുന്നവളായിരിക്കുന്ന ദേവി, സൂക്ഷ്മ പ്രപഞ്ചത്തിന്റെ ജനയിത്രി എന്നൊക്കെ വ്യാഖ്യാനം നമുക്ക് കാണാം. ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്, നമ്മളതിൽ യോജിച്ച വ്യാഖ്യാനത്തെ നമ്മൾ സ്വീകരിക്കുക. സ്വർണ്ണഗർഭ. 639-ാമത്തെ നാമം അവരത. അവരത എന്താണ് അവരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരന്മാരെ, അന്യന്മാരായിരിക്കുന്ന അസുരന്മാരെ, അവങ്ങളായി കാന്തിമത്തുക്കളായിരിക്കുന്ന രഥങ്ങളോട്, പല്ലുകളോട് കൂടിയവൾ. അതായത് അവരന്മാരെ, അനാര്യന്മാരായിരിക്കുന്ന അസുരന്മാരെ ഖണ്ഡിക്കുന്നവളായത് ദേവിയായതുകൊണ്ട് അല്ലെ, വധിക്കുന്നവളായിരിക്കുന്ന ദേവിയായതുകൊണ്ട് എന്തെന്ന് പറയുന്നു? അവരത എന്ന് പറയുന്നു. കാന്തിപ്രഭാപ്രസരണം ചെയ്യുന്ന ദന്തങ്ങളോട് ചേർന്നവൾ, അതാണ് അവരന്മാരെ, അധമന്മാരെ, അസുരന്മാരെ ഇല്ലാതാക്കുന്നവളായ ദേവി എന്ന് നമുക്ക് ആ നാമത്തിന്റെ വ്യാഖ്യാനം പറയാൻ പറ്റും. അവരത. അടുത്ത നാമം വാഗധീശ്വരി. വാഗധീശ്വരി, വാക്കിന്റെ അധീശ്വരിയായിരിക്കുന്ന ദേവി, വാക്കിന്റെ അധീശ്വരിയായിരിക്കുന്ന ദേവി ആയതുകൊണ്ട് അമ്മേ വാഗധീശ്വരി, വാക് അധീശ്വരി, വാഗധീശ്വരി, വാക്കുകൾക്ക് അധീശ്വരി, സ്വാമിനി ആയവൾ. അടുത്ത നാമം ധ്യാനഗമ്യ. ധ്യാനഗമ്യ, ധ്യാനം കൊണ്ട് ഗമ്യ അറിയപ്പെടുവാൻ യോഗിയായവൾ. അതായത് അമ്മയെ നമ്മൾ അറിയണമെങ്കിൽ ആഴത്തിലുള്ള ധ്യാനം ചെയ്യണം എന്നാണ് പറയുക. അങ്ങനെ ധ്യാനം കൊണ്ട് അറിയപ്പെടുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ ധ്യാനഗമ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 642-ാമത്തെ നാമം അപരിച്ഛേദ്യ. അപരിച്ഛേദ്യ, പരിച്ഛേദിക്കാൻ, അതായത് വിഭജിക്കാൻ സാധിക്കാത്ത അത്ര സമഗ്രത, അഖണ്ഡ സ്വരൂപമായിരിക്കുന്നവൾ, അതായത് പരിപൂർണയായിരിക്കുന്ന ദേവി, പരിച്ഛേദിക്കാൻ കഴിയാത്തവൾ, പൂർണ്ണ സ്വരൂപയായിരിക്കുന്ന ദേവി ആയതുകൊണ്ട് അമ്മയെ അപരിച്ഛേദ്യ, അപരിച്ഛേദ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 643 ജ്ഞാനത. ജ്ഞാനത കൈവല്യപ്രദമായിരിക്കുന്ന ജ്ഞാനത്തെ ചെയ്യുന്നവൾ, ആത്മസാക്ഷാത്കാരത്തെ പ്രദാനം ചെയ്യുന്നവളായിരിക്കുന്ന ദേവി, അല്ലെ? ജ്ഞാനത്തെ, പൂർണ്ണതയെ അഥവാ അറിവിനെ തരുന്നവളെന്നും വ്യാഖ്യാനമുണ്ട്. അപ്പൊ ആ ദേവിയെ ജ്ഞാനത, ജ്ഞാനദായിനിയായിരിക്കുന്ന ദേവി ജ്ഞാനത. 644-ാമത്തെ നാമം ജ്ഞാനവിഗ്രഹ. ജ്ഞാനത്തിന്റെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ആകാരം, രൂപം. ജ്ഞാനവിഗ്രഹ എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന്റെ ആകാരം പൂണ്ടവൾ, ജ്ഞാനരൂപിണിയായിരിക്കുന്ന ദേവി. അതുകൊണ്ട് അമ്മയെ ജ്ഞാനവിഗ്രഹ എന്ന് പറയുന്നു. 645 സർവവേദാന്ത സംവേദ്യ. സർവവേദാന്ത സംവേദ്യ. വേദാന്തം എന്ന് പറഞ്ഞാൽ വേദങ്ങളുടെ അവസാന ഭാഗമാണ്. വേദത്തിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ പരിപൂർണമായ ജ്ഞാനമാണ്, അതാണ് വേദാന്തം എന്ന് പറയുക. അപ്പോ ആ ജ്ഞാനത്തിന്റെ അവസാനമായിരിക്കുന്ന അല്ലെങ്കിൽ പരിപൂർണമായിരിക്കുന്ന ജ്ഞാനരൂപിയായവളായിരിക്കുന്ന ദേവി സർവങ്ങളായിരിക്കുന്ന വേദാന്തങ്ങളാൽ ഉപനിഷത് സമൂഹങ്ങളാൽ സമ്യക്കാകും വണ്ണം വേദ്യ അറിയപ്പെടുവാൻ യോഗിയായുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. നമുക്ക് ലളിതമായ വ്യാഖ്യാനത്തിലേക്ക് എടുക്കാം. സർവ വേദാന്ത സംവേദ്യ, ആ വേദാന്തത്തിന്റെ പൂർണ്ണത കൊണ്ട് അറിയപ്പെടുന്നവളായിരിക്കുന്ന ദേവി എന്ന് നമുക്ക് സാമാന്യാർത്ഥം എടുക്കാം. സത്യാനന്ദ സ്വരൂപിണി. സത്യാനന്ദ സ്വരൂപിണി എന്ന് വെച്ചാൽ സത്യവും ആനന്ദവും സ്വരൂപമായിരിക്കുന്നവൾ, അല്ലെ? നമ്മൾ സച്ചിദാനന്ദൻ എന്നൊക്കെ പറയില്ലേ, സച്ചിത് ആനന്ദം. അപ്പൊ ദേവിയും എന്താണ്? സത്യാനന്ദ സ്വരൂപിണിയായിട്ട് പറയും, അല്ലെ? സത്യവും ആനന്ദവും സ്വരൂപമായിരിക്കുന്നവളായ ദേവി, അതുകൊണ്ട് അമ്മയെ സത്യാനന്ദ സ്വരൂപിണി എന്ന് പറയുന്നു. 647 ലോപാമുദ്രാർച്ചിത. ലോപാമുദ്രാർച്ചിത എന്താണ് ലോപാമുദ്രാർച്ചിത? ലോപമുദ്ര എന്ന് പറഞ്ഞാൽ അഗസ്ത്യന്റെ ഭാര്യയാണ്, മഹാഋഷിയായ അഗസ്ത്യന്റെ ഭാര്യയാണ് ലോപാമുദ്ര. അപ്പൊ അഗസ്ത്യപത്നിയാൽ അർച്ചിത, ഉപാസിക്കപ്പെടുന്നവൾ, അല്ലെ? അഗസ്ത്യപത്നിയായ ലോപാമുദ്ര വളരെ വലിയൊരു ഋഷികയായിരുന്നു. നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തില് പുരുഷന്മാരെ ഋഷികളെന്ന് പറയും, അല്ലെ? സ്ത്രീകളെ ഋഷികകളെന്ന് പറയും. ഗാർഗി, മൈത്രേയി, ലോപാമുദ്ര പോലെയൊക്കെയുള്ള അനേകം ഋഷികകളെ പറ്റി നമ്മളുടെ ഭാരതീയ സംസ്കാരത്തിൽ, നമ്മളുടെ സംസ്കൃതിയിൽ സൂചനകളുണ്ട്. വേദമന്ത്രങ്ങളെ കണ്ടെത്തിയവർ കൂടിയാണ് അവർ, മന്ത്രദ്രഷ്ടാക്കളാണെന്ന് വേദം പഠിച്ചാൽ അറിയാൻ പറ്റും. അപ്പൊ എത്രത്തോളം പ്രാധാന്യം ഭാരതം സ്ത്രീകൾക്ക് അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും എല്ലാ കാലത്തും നൽകിയിട്ടുണ്ടെന്ന് ആലോചിക്കുക അല്ലെ. ശിവന്റെ പകുതിയാണ് ശക്തി. ശിവനും പാർവതിയും ചേരുമ്പോൾ, പുരുഷനും സ്ത്രീയും ചേരുമ്പോഴാണ് പ്രപഞ്ച സൃഷ്ടി ഉണ്ടാകുന്നത്. നമ്മുടെ കുടുംബത്തിന്റെ ഐക്യമത്തായിട്ടുള്ള നിലനിൽപ്പിന് ശിവശക്തി സംയോഗം, പുരുഷനും സ്ത്രീയും ഒരേ മനസ്സോടെ പ്രവർത്തിക്കണം എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പുരുഷനും സ്ത്രീയുടെയും സമത്വം, സ്ത്രീ പുരുഷ സമത്വം ഉദ്ഘോഷിച്ച മഹാപാരമ്പര്യം കൂടിയാണ് ഭാരതത്തിനുള്ളത്. അത് നമ്മളുടെ വേദോപനിഷത്തുക്കളിൽ, ഇതിഹാസങ്ങളിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോ അമ്മയെ നമ്മളിവിടെ വർണ്ണിക്കുന്നത് സത്യാനന്ദ സ്വരൂപിണി എന്നാണ്. സത്യവും ആനന്ദവും സ്വരൂപമായവൾ. പിന്നെ നമ്മൾ പറഞ്ഞു ലോപാമുദ്രാർച്ചിത, അഗസ്ത്യപത്നിയായിരിക്കുന്ന ലോപാമുദ്രയാൽ ആരാധിക്കപ്പെടുന്നവൾ, ലോപാമുദ്രാ മന്ത്രത്താൽ അർച്ചിക്കപ്പെടുന്നവളെന്നും വ്യാഖ്യാനമുണ്ട്. അടുത്തത് 648 ലീലാ ക്ലുപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല. ലീലാ ക്ലുപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല. ലീലാമാത്രേണ എന്ന് വെച്ചാൽ അനായാസമായി, ക്ലിപ്തമായി എന്ന് വെച്ചാൽ നിർമ്മിതമായിരിക്കുന്ന ബ്രഹ്മാണ്ഡ മണ്ഡലത്തോട്, ബ്രഹ്മാണ്ഡ സ്വരൂപത്തോട് കൂടിയവൾ. അപ്പൊ അനായാസേന നിർമ്മിതമായിരിക്കുന്ന ബ്രഹ്മാണ്ഡ സമൂഹത്തോട് കൂടിയവളായ ദേവിയെ ലീലാക്ലുപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല എന്ന നാമത്തിൽ പറയുന്നു. ഇതിൽ പ്രപഞ്ചഘടന, പ്രപഞ്ച സിദ്ധാന്തം ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്കിപ്പോ സാമാന്യാർത്ഥത്തിലെടുക്കാം. അടുത്ത 649-ാമത്തെ നാമം അദൃശ്യ. അദൃശ്യ, മറഞ്ഞിരിക്കുന്നവൾ. ദേവിയെ ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. സാമാന്യമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ഇത്തരത്തിലുള്ള പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് പൂർണ്ണമായും നമുക്ക് ദേവിയെ അറിയാൻ നമുക്ക് സാധിക്കില്ല. അതിന് പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമായ ആറാം ഇന്ദ്രിയം, സിക്സ്ത് സെൻസ്, തേർഡ് ഐ, ശിവനേത്രം, ജ്ഞാനക്കണ്ണ് ഓപ്പൺ ആകണം. അപ്പോൾ മാത്രമാണ് അദൃശ്യയായ ദേവിയെ നമുക്ക് ദൃശ്യയാകാൻ സാധിക്കുക. അപരിമിതയായ ദേവി അദൃശ്യയാണെന്നും ഇവിടെ പറയുന്നു. അപ്പൊ അദൃശ്യ, മറഞ്ഞിരിക്കുന്നവൾ. 650 ദൃശ്യരഹിത. ദൃശ്യരഹിത, ദൃശ്യം അഥവാ കാണപ്പെടുന്നത് ഇല്ലാത്തവൾ. എല്ലാം ദേവി തന്നെയാകയാൽ ദൃശ്യമായി മറ്റൊന്നുമില്ല. അതിനാൽ ദേവി തന്നെ ദൃശ്യരഹിത, ദൃശ്യത്തോട് കാണപ്പെടാവുന്നതായ മായാകാര്യത്തോട് കൂടാത്തവൾ എന്നും വ്യാഖ്യാനമുണ്ട്. ഇതൊക്കെ വളരെ വിപുലമായി ആഴത്തിൽ വ്യാഖ്യാനിച്ചു പോകേണ്ടതാണ്. നമുക്കിപ്പോൾ പദാർത്ഥ വ്യാഖ്യാനം സാമാന്യമായിട്ട് നമുക്ക് പഠിച്ചു പോവാം. 631 മുതൽ 650 വരെയുള്ള നാമങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്, സാമാന്യാർത്ഥം പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് ചൊല്ലി നോക്കാം.
631 മുതൽ 650 വരെ. ദിവ്യഗന്ധാഢ്യ സിന്ദൂരതിലകാഞ്ചിത ഉമാശൈലേന്ദ്രതനയ ഗൗരീഗന്ധർവസേവിത വിശ്വഗർഭ സ്വർണഗർഭ അവരതാവാഗതീശ്വരി ധ്യാനഗമ്യാപരിച്ഛേദ്യ ജ്ഞാനദാജ്ഞാനവിഗ്രഹ സർവവേദാന്ത സംവേദ്യ സത്യാനന്ദസ്വരൂപിണി ലോപാമുദ്രാർച്ചിത ലീലാക്ലപ്ത ബ്രഹ്മാണ്ഡമണ്ഡല അദൃശ്യ ദൃശ്യരഹിത. 650 നാമങ്ങളുടെ സാമാന്യാർത്ഥം പറഞ്ഞു. അത് ചൊല്ലുന്നത് എങ്ങനെയെന്ന് നമ്മൾ മനസ്സിലാക്കി. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.